ആ ലിനു ലിനു അതന്നെ. നീ കണ്ടായിരുന്നാ? ആളിലെ ഒരു കഥ പറയണ പോലത്തെയൊക്കെ വീഡിയോ ഉണ്ട്. ഏ, അതൊക്കെ അടിപൊളിയാ. ഉം. അവർക്ക് എത്രയാ, ആയിരത്തഞ്ഞൂറാ അങ്ങോട്ട് വാച്ചവറൊക്കെ ആയിന്ന് പറഞ്ഞു. പാവം എന്റെ ലൈവിൽ വന്ന് മെസ്സേജ് അയച്ചിരുന്നു. ആ അവരും ലൈവ് ഇടണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെന്താ പനിയാണ് എന്ന് പറഞ്ഞു. പനി മാറിയോ എന്തോ. മോൾക്കും പനിയാന്ന് പറഞ്ഞായിരുന്നു. ചേട്ടൻ വിളിച്ചില്ലേ അശ്വിനിയുടെ? മക്കള് പോയിട്ടില്ലേ സ്കൂളിക്ക്? ചിലരുടെ ലൈവ് തുറന്നാൽ ഭരണിപ്പാട്ടാ. അതെ, ചിലരുടെ ലൈവില് നല്ല ചിലരുടെ ലൈവില് നല്ല രസമുണ്ടാവും. ചിലരുടെ ലൈവിൽ എല്ലാ ടൈപ്പും ഉണ്ട്. എന്തോ. ആ പോയിന്ന് പറയുന്നുണ്ട് മക്കള് അല്ലേ? ഓക്കേ. എനിക്ക് ഞങ്ങൾക്കൊരു തത്തക്കുട്ടി ഉണ്ടായിരുന്നേ, കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതിന് ഇവിടെ ഒരു ഒരു കൊല്ലം വരെ മൂപ്പരുത്തീര് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ഏ എന്നിട്ട് അതിനെ പറ ഞങ്ങളിങ്ങനെ കൂട് തുറന്ന് വിടും. വെച്ചാ കൂട്ടിൽ കിടക്കണ്ട, എപ്പോഴും പുറത്തേക്ക് ഇറങ്ങിക്കോട്ടെ വെച്ചിട്ട്. മൂപ്പരത്തി ഒരു പോക്ക് പോയി ഒരു ദിവസം. പോയിട്ടാ പോയി പോലെ പിറ്റേന്ന് തിരിച്ചു വന്നു കേട്ടാ. അതേപോലെ ഇന്നാള് ഇതുപോലെ ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ട് ഇവിടെ കളിച്ച് പറന്ന് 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 ഒരു പോക്ക് പോയി. പോയി ഇറങ്ങി വരെ അറിയില്ല. എന്നിട്ട് ഇവിടെയൊക്കെ വന്നിട്ട് ചെലച്ചിട്ട് ഇതാക്കിയിട്ട് പോവും. ഇങ്ങോട്ട് കീപ്പട്ടേക്ക് ഇറങ്ങി വരാൻ അറിയില്ല നീ. ഇപ്പൊ ഇങ്ങനെ കൊറേ തത്തകളുണ്ട്. ആള് എപ്പോഴും ഒറ്റയ്ക്കായിട്ട് നടക്കണത്. അപ്പം അതന്നെയാ തോന്നുന്നുണ്ട്. കൊറേ തത്തകളുണ്ട് ഇവിടെ. അപ്പൊ ഇങ്ങനെ ഞാൻ സൗണ്ട് കേൾക്കുമ്പോ ഇങ്ങനെ നോക്കാണ്, തെങ്ങിന്റെ അവിടെയൊക്കെ വന്നിരിക്കണ്ടോന്നേ.